ആറിലോ? എവിടെ സ്കൂളിലാ? കടുങ്ങല്ലൂർ സ്കൂളിലാ? ജയിച്ചോ എന്നിട്ട്? ആറിന്ന് ഏക്ക് ജയിച്ചോ? കച്ചവടം നടക്കുന്നുണ്ടോ? അപ്പൊ ഒരു സർബத்துക്ക് ഇപ്പൊ ഒരു നാരങ്ങന്റെ പകുതി വെക്കും, പിന്നെ സർബത്തും. അപ്പൊ അതിനോട് 10 രൂപ കൊടുക്കണം. അപ്പൊ എനിക്ക് ലാഭം എത്ര ഉണ്ടാവും ഒരു സർബത്തിട്ടാ?
ഇത് എനിക്ക് 10 രൂപ കിട്ടും.
5 റുപ്യ ലാഭം കിട്ടുമോ?
ഏ?
5 റുപ്യ ലാഭം കിട്ടുമോ?
ആ.
അപ്പൊ ഈ തണുത്ത വെള്ളത്തിനെത്താ കേട്ടോ, തണുപ്പ് കഴിയോ? കുറച്ച് കഴിഞ്ഞാൽ തണുപ്പ് കഴിയുമല്ലോ.
വേറെ
ഏ?
വേറെ പെരേ നിർത്തും.
ആ, തണുത്ത വെള്ളം പെരയുന്നുണ്ടല്ലേ? തണുത്ത വെള്ളം പെരയത്ത വെള്ളം തന്നെയാണ് അല്ലേ? എനിക്ക് ആ നാരങ്ങ വെച്ചാൽ മറ്റേ മെഷീൻ വാങ്ങിക്കൂടെ? ഏ, ഞങ്ങൾ എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
കച്ചവടം ഒരാഴ്ച ആവാനായിട്ടുള്ളൂ.
ആ. ആ, കച്ചവടം ഉണ്ടോ? എത്ര റുപ്യേൻ്റെ കച്ചവടം നടക്കും ഒരു ദിവസം?
ഒരു ദിവസം അങ്ങനെ
എന്നാലും ഒരു ശരാശരി ഒരു 100-200 റുപ്യ കച്ചവടം കൊടുക്കുമോ?
200.
നടക്കുമോ? ആ, മുട്ടായി, തേൻ മുട്ടായി, മറ്റേ മുട്ടായി അല്ലേ?
കടിച്ചാ കടിച്ചാ.
ഏ, ഇതാണ് ബീട്രൂട്ടിൻ്റെ അച്ചാർ. അതെന്താ, ക്യാരറ്റോ?
ഏ?
ക്യാരറ്റോ?
അത് ക്യാരറ്റ്.
ചെറിയ കച്ചവടത്തുമ്പോഴാണ് നമ്മൾ വലിയ കച്ചവടം തുടങ്ങുന്നത്. ചെറിയ കച്ചവടം ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഓരോ കസ്റ്റമർ ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് അല്ലേ? അല്ലേ? എനിക്കിപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത കസ്റ്റമർ ആരെയുണ്ടോ?
മറക്കാൻ പറ്റാത്ത ആ.
ഓർമ്മയിൽ നിൽക്കുന്ന കസ്റ്റമർ ആരെങ്കിലും ഉണ്ടോ? ആരാന്നാ?
നെബുവാൻ.
ഏ?
നെബുവാൻ.
നബുവാൻ. എന്താ കാരണം അയാളെ മറക്കാതിരിക്കാൻ കാരണം?
ആ, ഇടയ്ക്കിടയ്ക്ക് വന്ന് വാങ്ങുന്നുണ്ട്.
അതുകൊണ്ട്. നബുവാൻ പറഞ്ഞത് വലിയ ചെക്കനാ?
ആ.
ചെറുക്കനാണോ അതാ വലിയ മനുഷ്യനോ?
ചെക്കന്.
ചെറുക്കനാ. ആ, ഓനെ മറക്കാൻ പറ്റുന്ന ഇടക്കിടക്ക് വാങ്ങണോണ്ടാ?
ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നുണ്ട്.
ആ, അത് മധുരം ഉണ്ടാവൂടാ ആ സർബത്ത്?
ഉം.
നല്ല കട്ടില്ല മധുരമുള്ള സർബത്താണ് തോന്നുന്നു അല്ലേ? ബനേതാ ഈ വരുന്ന സൈക്കിളും ബനേതാ?
ആ ചങ്ങായിന്റെ അഞ്ചനാ.
ചങ്ങായിൻ്റെ ഞാനാ ഓ മെയിൻ്റെ ചെയ്യാതെ പോയല്ലോ നമ്മളെ ആളാ. ഉയ്. ഓ മെയിൻ്റെ ചെയ്യാതെ പോയി. അപ്പോൾ ഒക്കെ എൻ്റെ കച്ചവടം ഉഷാറാവട്ടെ. ഏ, നമ്മൾ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടാലോ? ആരെ കാണാണെങ്കിൽ കണ്ടോട്ടെ അല്ലേ?
എനിക്ക് കച്ചവടം ഉണ്ടാവും.
നമ്മൾ വലിയ ഫേസ്ബുക്ക് ഒന്നുമല്ല, നമ്മളത് ചെറിയ ഗ്രൂപ്പ് ഇതാണ്. അപ്പം ആൾക്കാർ കാണുകയാണെങ്കിൽ. എൻ്റെ പേരെന്താ പറഞ്ഞേ?
ഹമ്പൽ.
ഹമ്പൽ. ഹമ്പലി ഇമാമ പറഞ്ഞൊരു ഇമാമല്ലേ നമ്മളതിലാ? എനിക്കറിയോ ഏതൊക്കെ ഇമാമുമാരല്ലേ?
ഹമ്പലി, ഷാഫി.
ആ, പിന്നെ ഹനഫി, മാലിക്കി.
ഹനഫി, മാലിക്കി.
ഓക്കെ. അതിന് സർവത്തിൻ്റെ അഭിപ്രായം പറയട്ടോ, എങ്ങനെയുണ്ട് കുടിച്ചിട്ട്? ഇത് നമ്മളെ ഇയാളറിയില്ലേ? ഇയാൾ നമ്മളെ ഫേമസ് ആയ തൃശ്ശൂർക്കാരനാണ്. എങ്ങനെയുണ്ട് സർബത്ത്?
അടിപൊളി.
ടോപ്പാ? അപ്പം എന്നായിക്കോട്ടെ, ഓക്കേട്ടാ. അപ്പോൾ കാണാട്ടോ. 10 അതിൻ്റെ പൈസ തരാം. പിന്നെ മുട്ടായി ആണോ നമുക്ക്?